നമസ്കാരം, വെളിച്ചം ചാനലിലേക്ക് സ്വാഗതം. നവംബർ മുപ്പത് ഡിസംബർ ഒന്ന് തീയതികൾ മേടം രാശിക്കാർക്ക് അത്ര നല്ല ദിവസങ്ങളല്ല. അന്ന് ഈ ദിവസങ്ങളിൽ, അതായത് അതിൻ്റെ കറക്റ്റ് ടൈമിങ് പറയുകയാണെങ്കിൽ നവംബർ ഇരുപത്തി ഒമ്പതിന് രാത്രി എട്ട് മുപ്പത്തി മൂന്ന് പി എം മുതൽ ഡിസംബർ ഒന്നിന് രാത്രി പതിനൊന്ന് പതിനെട്ട് പി എം വരെയാണ് ഈ ഫലങ്ങൾ അനുഭവവേദ്യമാകുന്നത്. അത്യാവശ്യം മോശപ്പെട്ട ദിവസമാണ്. അതായത് ഇവിടെ എട്ടാം ഭാവത്തിൽ സൂര്യനും ചൊവ്വയും നിൽക്കുന്നു. അപ്പോൾ ചൊവ്വ അവിടെ വൃശ്ചികം രാശിയിൽ സ്വക്ഷേത്ര ബലവാനാണ്. അതുകൊണ്ട് അതിൻ്റെ ശല്യം കുറഞ്ഞിരിക്കും. എങ്കിലും പാപഗ്രഹങ്ങളായ സൂര്യനും ചൊവ്വയും എട്ടാം ഭാവത്തിൽ, മേടം രാശിയുടെ എട്ടാം ഭാവത്തിൽ, എട്ടാം ഭാവം സൂചിപ്പിക്കുന്നത് രോഗം, ആരോഗ്യം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് സൂചിപ്പിക്കുന്നത് എട്ടാം ഭാവം. അപ്പോൾ ശാരീരിക മാനസിക അസ്വസ്ഥതകളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കൂടാതെ എട്ടാം ഭാവത്തിൽ ചൊവ്വയുടെ സ്വക്ഷേത്ര ബലവാനാണ്. എങ്കിലും എട്ടാം ഭാവത്തിൽ ചൊവ്വ നിൽക്കുമ്പോൾ അല്പം സൂക്ഷിക്കണം നമ്മൾ. പ്രത്യേകിച്ച് വാഹനമൊക്കെ ഓടിക്കുമ്പോൾ വളരെയധികം സൂക്ഷിക്കണം. അതുകൂടാതെ ശനി നിങ്ങൾക്കറിയാം ഏഴ് ശനിയാണ്. അപ്പോൾ ഈ ചൊവ്വയും ശനിയുമൊക്കെ പ്രതികൂലമായിട്ട് വരുമ്പോൾ സാങ്കേതിക, അതായത് അത്യാവശ്യം ഈ കമ്പ്യൂട്ടർ, അതുപോലെ മൊബൈല്, പിന്നെ ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ, അതുപോലെ തന്നെ മെഷീനറിയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നമ്മൾ ഓപ്പറേറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഈ തീയുമായിട്ട് അഗ്നിയുമായിട്ട് ബന്ധപ്പെടുമ്പോൾ, പ്രത്യേകിച്ച് സ്ത്രീകൾ അടുക്കളയിലൊക്കെ തീയുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ സൂക്ഷിക്കുക. തീപ്പൊള്ളലേൽക്കാതെ ശ്രദ്ധിക്കുക. പിന്നെ തീർച്ചയായിട്ടും ഇവിടെ ചന്ദ്രനും ശനിയും നഷ്ടഭാവത്തിൽ പന്ത്രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നു. അപ്പോൾ ഇൻവെസ്റ്റ്മെൻറ്റുകൾക്ക് നല്ല ദിവസങ്ങളല്ല ഈ ദിവസങ്ങൾ.
അതുപോലെ തന്നെ ബുധനും പ്രതികൂലമായിട്ട് നിൽക്കുകയാണ്, ഏഴാം ഭാവത്തിലാണ്. അപ്പോൾ അത് ഒരു ശുഭഗ്രഹമായിട്ട് കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ല, എങ്കിലും വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കുക നമ്മൾ. അതുപോലെ തന്നെ പ്രത്യേകിച്ച് ജീവിത പങ്കാളിയുമായിട്ട് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ അത്യാവശ്യം പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാം. അതല്ലെങ്കിൽ ജീവിത പങ്കാളിക്ക് തന്നെ ഈ വാക്കുകൾ ഉപയോഗിക്കുന്നത് പ്രശ്നമായിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ എങ്കിലും തീർച്ചയായിട്ടും സർപ്പം അഥവാ രാഹു പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. ശുക്രനും ഇവിടെ അനുകൂലമാണ്. അപ്പോൾ ധനവരവ് ഒരു പരിധിക്കുള്ളിൽ നിന്നുകൊണ്ടുള്ള ധനവരവ് ഉണ്ടാവും. പിന്നെ ഇടയ്ക്ക് പറയട്ടെ, ഈ ജ്യോതിഷം പറയുന്നതിന് ഈ ദക്ഷിണ കൊടുക്കുന്ന ഒരു ആചാരമുണ്ട്. പണമായിട്ട് ഞങ്ങൾ ചോദിക്കുന്നില്ല, പകരം ഞങ്ങളുടെ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ജ്യോതിഷപരമായ നിങ്ങളുടെ സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വാട്സാപ്പിൽ ഞാനുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഞാനതിന് മറുപടി പറയുന്നതായിരിക്കും. അതുപോലെ തന്നെ വാട്സാപ്പിൽ ദയവേത് കാള് വിളിക്കരുത്, ഫോൺ കാള് വിളിക്കുക, അത് അതുപോലെ തന്നെ മിസ്ഡ് കാള് അടിക്കുകയും ചെയ്യരുത്. വാട്സാപ്പിൽ ബന്ധപ്പെടുക, മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ എൻ്റെ WhatsApp number nine eight four seven two nine one three six three. അപ്പോൾ ഇവിടെ മേടം രാശിക്ക് അത്യ അത്യാവശ്യം മോശപ്പെട്ട ദിവസങ്ങളാണ്. അപ്പോൾ ഞാൻ രണ്ട് ദിവസം കൂടുമ്പോൾ നമ്മൾ ഈ ദിനഫലം ഇടാറുണ്ട്, രാശിഫലം ഇടാറുണ്ട്. അപ്പോൾ അതിൽ തന്നെ അത്യധികം ദോഷാധിക്യമുള്ളവർക്കും അത്യധികം ഗുണാധിക്യമുള്ള രാശികൾക്കും ഞാൻ പ്രത്യേകം വീഡിയോ ചെയ്യാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ മേടം രാശിക്ക് മോശമാണെന്നുള്ള കണ്ടിട്ടാണ് ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ പൊതുവെ ഇതിനുള്ള പരിഹാരം നിങ്ങളൊക്കെ പറയുമ്പോൾ തീർച്ചയായിട്ടും എല്ലാ ദിവസവും ശിവക്ഷേത്രത്തിലും അതുപോലെ തന്നെ സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിലും ദർശനം നടത്തുക. അതുകൂടാതെ ശനിയാഴ്ച ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നേരുക. ശിവന് ജലധാര, അയ്യപ്പന് നീരാഞ്ജനം, അതുപോലെ തന്നെ ശനിക്ക് എള്ളുവിളക്ക്. അതുപോലെ തന്നെ ഞായറാഴ്ച നമ്മൾ ഞായറാഴ്ച തിങ്കളാഴ്ചയും ശിവന് വഴിപാട് നടത്തുന്നത് നല്ലതാണ്.
കാര്യം ഇവിടെ സൂര്യനൊക്കെ പ്രതികൂലമാണ്. അതുപോലെ ചൊവ്വാഴ്ച മുരുകന്, ബുധനാഴ്ച ശ്രീകൃഷ്ണന് വഴിപാടുകൾ നടത്തുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് തൊഴിൽപരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. നിയമപരമായ എന്തെങ്കിലും പുതിയ ഒരു പ്രതിബന്ധം വരാനുള്ള സാധ്യതയുണ്ട്. എങ്കിൽ പൊതുവെ പറയുകയാണെങ്കിൽ അത്ര നല്ല ദിവസങ്ങളല്ല ഇവ ഇതൊക്കെ. ഈ രണ്ട് ദിവസങ്ങൾ കഴിവതും നിങ്ങൾ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഈ ദിവസങ്ങളിൽ ചെയ്യാതെ മറ്റ് ദിവസങ്ങളിൽ ചെയ്യാൻ ശ്രമിക്കുക. എല്ലാവർക്കും, ഈ വീഡിയോ കണ്ട എല്ലാവർക്കും സർവ്വവിധ സൗഭാഗ്യം, രാജകീയ സുഖഭോഗങ്ങൾ, അപ്രതീക്ഷിത ധനലാഭങ്ങൾ, അതുപോലെ തന്നെ അപ്രതീക്ഷിത സൗഭാഗ്യങ്ങൾ ഇവ ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ചു തന്ന് എല്ലാവരുടെയും ജീവിതത്തിൽ വെളിച്ചവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. നമസ്കാരം, ശുഭദിനം.